നമസ്കാരം. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇന്ന് ഇസ്രായേലിലേക്ക് രണ്ട് ആക്രമണങ്ങളാണ് ഉണ്ടായത്. ഈ രണ്ട് ആക്രമണങ്ങളുടെയും വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ള വിവരം ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം ഹൂത്തികളുടെ ആക്രമണങ്ങളെ ഞങ്ങൾക്ക് ഫലപ്രദമായി തടയാൻ കഴിഞ്ഞു എന്നതാണ് ഇവിടെ ഇസ്രായേലിന്റെ അവകാശവാദം. എന്നാൽ ഈ അവകാശവാദത്തെ ഹൂത്തികൾ ഇന്ന് പൊളിച്ചടുക്കുകയാണ്. ഏറ്റവും ആദ്യം ഇന്ന് പുലർച്ചെ ഇസ്രായേലിനകത്തേക്ക് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തെയാണ് ഞങ്ങൾക്ക് തടയാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടത്. എന്നാൽ ഈ ആക്രമണം ഒരു വലിയ വിജയമായിരുന്നു എന്നതാണ് ഹൂത്തികളുടെ അവകാശവാദം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ ഇപ്പോൾ ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിനകത്തേക്ക് ഞങ്ങൾ എവിടെയാണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യം വെച്ച പ്രദേശത്ത് തന്നെ ഞങ്ങളുടെ മിസൈലുകൾ എത്തിയിരിക്കുന്നു. ഒരു വലിയ വിജയം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമായിട്ടുള്ള ഇസ്രായേലിന് സമ്മാനിച്ച പ്രതിരോധ സംവിധാനങ്ങൾ അത് കാഴ്ചക്കാരായി നോക്കി നിന്നു, നോക്കുകുത്തികളായി മാറി. ഞങ്ങളുടെ ആക്രമണങ്ങളെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഹൂത്തികളുടെ അവകാശവാദം. മാത്രമല്ല, ഇതോടൊപ്പം ഹൂത്തികൾ ഒരു വലിയ ഭീഷണിയും ഇസ്രായേലിനെതിരെ മുഴക്കിയിട്ടുണ്ട്. എത്ര നൂതനമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളാണെങ്കിൽ പോലും ഞങ്ങളുടെ മിസൈലുകളോട് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളുടെ മിസൈലുകളെ തടയാൻ നിങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഞങ്ങളുടെ മിസൈലുകൾ എത്തിയിരിക്കും എന്നുള്ള ഒരു ഭീഷണിയാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇസ്രായേലിന്റെ അവകാശവാദം അത് പൊളിയുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇസ്രായേൽ കൊടുക്കുന്ന വാർത്തകളാണ് പലപ്പോഴും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഒരുപാട് ദിവസങ്ങളായി, പത്ത് ദിവസത്തിലധികമായി ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിനകത്ത് ഹൂത്തികൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ തന്നെ ചെന്ന് പതിച്ചു എന്ന് ഹൂത്തികൾ അവകാശപ്പെടുമ്പോൾ ഇസ്രായേൽ പലപ്പോഴും ഇവിടെ പുറത്തുവിടുന്ന വാർത്ത അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ആക്രമണം സ്ഥിരീകരിക്കുന്നു, അതേസമയം ഞങ്ങൾക്ക് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ആ ആക്രമണത്തെ ഫലപ്രദമായി തന്നെ തടഞ്ഞു. അതേസമയം തിക്കിലും തിരക്കിലും പെട്ട് ഇവിടെ ഷെൽട്ടറുകളിലേക്ക് ഓടി രക്ഷപ്പെടുന്നതിനിടെ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഓടി രക്ഷപ്പെടുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഹൂത്തികളുടെ അറ്റാക്കുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ പലപ്പോഴും ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട് ഈ ചാനലുകളിൽ വരുന്ന വിശദീകരണങ്ങൾ ഇരുപതോളം ആൾക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. സ്ഥിരമായി ഹൂത്തികളുടെ ആക്രമണത്തിൽ ഇരുപതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്നില്ല എന്നുള്ള ഒരു കണക്ക് ഈ മാധ്യമങ്ങൾ കൊടുക്കുന്നു. അതായത് ഇസ്രായേൽ എന്താണോ കൊടുക്കുന്നത് ആ കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
എന്നാൽ പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം ഹൂത്തികൾ അവർ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ പുറത്തുവിടുമ്പോഴാണ് ഇവിടെ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇന്ന് ഹൂത്തികൾ അത്തരത്തിലുള്ള ഒരു അവകാശവാദം അവരുടെ ഭാഗത്തു നിന്ന് അവർ ഉന്നയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെ അവകാശവാദത്തെ പൊളിക്കും വിധത്തിലുള്ള ചില ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടിരിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും നൂതനമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങളുടെ ആയുധങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് ഹൂത്തികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഇസ്രായേലിനെ പരിഹസിക്കുന്നു. ഇവിടെ ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇത് അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പതിവില്ലാത്ത ഒരു നീക്കം ഇസ്രായേൽ നടത്തിയിരുന്നു. ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് നിരന്തരമുണ്ടാകുന്ന ആക്രമണങ്ങളിൽ നിന്നും തൽക്കാലം ഒന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി യു എന്നിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ആയത്തുള്ള അലി ഖമേനി ഹൂത്തികൾ നടത്തുന്ന നീക്കത്തെ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്ന അവരുടെ നീക്കം വിജയകരമാണ് എന്ന രീതിയിലാണ് ഇവിടെ ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു പ്രതികരണം ഉണ്ടായത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ കുറിച്ചും അതുപോലെ ഹൂത്തികളെ കുറിച്ചുമൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചത് അവർ പ്രതിരോധത്തിന്റെ പ്രതീകങ്ങൾ എന്ന രീതിയിലാണ്. ആദ്യം ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ പരാജയപ്പെട്ടു, ഇപ്പോൾ ഹൂത്തികൾക്ക് മുന്നിലും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം ആകാശത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഏറ്റവും ദുർബലപ്പെട്ട പ്രതിരോധ സംവിധാനമുള്ള ഒരു രാജ്യമായി ഇസ്രായേൽ മാറി എന്ന രീതിയിലുള്ള ഒരു പരിഹാസവും ഇസ്രായേലിനെതിരെ അദ്ദേഹം നടത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ചില വാർത്തകളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ ഹൂത്തികൾ പറഞ്ഞ കാര്യങ്ങളും അവർ പുറത്തുവിട്ട ദൃശ്യങ്ങളും അത് യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.